പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പിടിക്കുന്ന കൊഞ്ച് നമ്മൾ കൊടുക്കുന്നത് ഇതുപോലുള്ള കച്ചവടക്കാർക്കാണ്. കച്ചവടക്കാർ നേരെ കൊണ്ടുവന്നിട്ട് ഇപ്പം കമ്പനി എടുക്കുന്നുണ്ട്, മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ചേട്ടനുണ്ട്, മോങ്കൂട്ടൻ ചേട്ടൻ. അദ്ദേഹം മീൻപിടുത്തക്കാരുടെ, അതായത് വലക്കാരുടെ, പൊങ്ങിട്ട് വീശുന്നവരെ, ചൂളം കുത്തി വീശുന്നവരെ, ചൂളം കുത്തി വീശുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കരിമീൻ വീശുന്ന കണക്ക് തന്നെ അടയാളം കുത്തിയിട്ട് വീശി പിടിക്കുന്നവരുടെ, അങ്ങനെ ഒട്ടനവധി മത്സ്യത്തൊഴിലാളികളുടെ കൊഞ്ച് കളക്ട് ചെയ്യുന്നുണ്ട്. അവർ കമ്പനിക്കാർ വന്നിട്ടുണ്ട് എടുക്കാൻ. നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു വീഡിയോ. ഞാനിവിടെ എൻ്റെ യമഹ നന്നാക്കാൻ വന്ന, എൻ്റെ ഷിക്കാരയുടെ എഞ്ചിൻ നന്നാക്കാൻ വന്നപ്പോഴാണ് ചേട്ടനെ കണ്ടത്. ഇത് കൈനഗിരിയാണ് കേട്ടോ സ്ഥലം. പച്ച വിരിച്ച് നിൽക്കുന്ന പാടങ്ങൾ. ഇത് രണ്ടാം കൃഷിയാണ് തുടങ്ങിയേക്കുന്നത്. പുഞ്ചകൃഷിക്ക് ഞങ്ങളോടൊക്കെ പാടം പറ്റി വരുന്നേ ഉള്ളൂ. കമ്പനിക്കാർ വന്നിട്ടുണ്ട്.
ഇത്രയും കാലം നമ്മള് വീഡിയോ കണ്ടിട്ടേ നേരിട്ടില്ല കേട്ടോ.
അതെ,
ആ ഒരെണ്ണമുള്ളൂ, ബാക്കിയെല്ലാം 200 രൂപ.
കൗണ്ടാണോ അണ്ണാ?
കൗണ്ടാടാ, ഇന്നലത്തെ കൗണ്ടാ 200 കൗണ്ടായിരുന്നു.
200 ഗ്രാം സൈസോ?
200 300.
എനിക്കും കിട്ടിയായിരുന്നു ഒരെണ്ണം ഇന്ന്, ഒരു 350 ഗ്രാം സൈസ്.
ഓക്കെ, മേടിക്കാം, മേടിച്ചടിച്ചത്
ആ ആ
ഇത് പിടിയാ.
മീൻ വേണോ കേട്ടോ അണ്ണാ?
രണ്ട്
മീൻ വേണോ കേട്ടോ?
മീനോ? ഏയ് ഈ കരിമീനാണല്ലോ അവിടെ എങ്ങും ഇല്ലാത്ത. എടാ, അവിടെ ചൂളം കുത്തി വീശാൻ ആള് വരുന്നുണ്ട് കേട്ടോ.
കരിമീനോ?
അണ്ണാ
ഇല്ല
സാജൻ കമ്പനിയില്ലേ, പൊക്കമുള്ള സാജൻ കുഞ്ഞോടെ.
ഇല്ല ഇല്ല ഇല്ല,
എടുക്കാടാ, അവിടെ വെക്കടാ, എടുക്കാം.
മൊബൈൽ പോട്ടോ.
നിങ്ങളെങ്ങനെയാടാ, എങ്ങനെ അയോഗ്യരായിരുന്നു?
ഞങ്ങൾ യോഗ്യര്.
ഇതിന് 200. അവിടെ കുടാക്കിയാണോ?
കൊട്ടയില്ല, കൊട്ട മറന്നു കടയിരിക്കും. വേറെ കട
ഞാൻ പറഞ്ഞ എന്നതാ പറയുന്നത്?
എന്തൊക്കെയാണോ ഇരിക്കുന്നത് അല്ലേ?
200 यानी 200 ग्राम है ना
हाँ, 200 ग्राम का ऊपर
ऊपर, नहीं तो
दूसरा अपना अलग से 100 ग्राम का ऊपर।
वो क्या हुआ यार, वो 200 नहीं है क्या?
ഏറ്റവും പോക്കറ്റി
അതന്നെ മീനാണ്,
പോയോ?
അത് മീൻ
അത് ഇവർ കൊണ്ടുപോകണം.
ഞാൻ ഷാപ്പിലേക്ക് എടുക്കാം, വലുതൊക്കെ ഷാപ്പിലേക്ക്.
ഓ, നാടൻ വളയല്ലേ
നാളെ ഷാപ്പിലേക്ക്
ഷാപ്പിലേക്കില്ലേ? ഞാൻ വിചാരിച്ചു മൊത്തമായിരിക്കും, ഐസിൻ്റെ മേളിൽ കിടക്കുന്നേ ഉള്ളല്ലേ.
ബൈ ബൈ ആക്കി എടുത്തോ. അല്ല അല്ല അല്ല,
താഴോട്ടുണ്ടോ അണ്ണാ? താഴോട്ടുണ്ടോ?
ഇല്ലടാ, ഈ സൈഡ് ഒരെണ്ണമുള്ളൂ.
എന്താ വേണം?
സിലോപ്പി ഉണ്ടല്ലേ.
ഇല്ലടാ, ഈ സൈഡ് ചെറുത്.
15.
ആ നോക്കി. ആ 15 കേട്ടാ, 15. ആ
തീർന്നിട്ടില്ല തീർന്നിട്ടില്ല.
എടാ, ഞാനേ അവിടെ വന്നപ്പോ ഭയങ്കര ഓളം മാത്രമല്ല, അവന്മാർക്ക് ഇത് കൊണ്ടുചെന്നിട്ട് 4 മണിക്ക് ഇവിടുന്ന് എയർപോർട്ടിൽ പോകണ്ടായിരുന്നു. കൈ ഇരിക്കുന്ന കൊണ്ടുചെന്നിട്ട് അവർക്ക് എയർപോർട്ടിൽ പോകേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വിട്ടു പോകുന്നത്. അവിടെ ഭയങ്കര ഓളം. അവന്മാർ വിളിച്ച്, അല്ലെങ്കിൽ ഇത് പാക്ക് ചെയ്ത് അവിടെ ചെന്ന് നാളെ നീ വൈകിട്ട് വരുമ്പോ ഇങ്ങോട്ട് പോകണ്ടു. ഞാൻ കൈനേരി വരും. അല്ല, കൈനേരി വൈകിട്ട് വരുമ്പോ എടുത്താൻ പോരും. വൈകിട്ട് ഇങ്ങോട്ട് പോരുകയല്ലേ? അല്ല, വൈകിട്ട് നീ വരുമ്പോ വരുവാണെങ്കിൽ ഞാൻ എടുത്തോളാം. ഞാനിപ്പോ ആ അത് നാളെ എടുത്താൽ മതി. എന്നാ
എന്നാ എന്നാ ആ ആണോ?
ആ ശരി, ആ ശരി, ആ 700 വരും. അല്ലടാ, ഞാൻ എനിക്ക് സമയമില്ലടാ, എനിക്ക് പോകാനൊത്തില്ലായിരുന്നു ഡ്രൈവറിന്. ആ ശരി, വൈകിട്ടേ കേട്ടോ. ആ ശരി.
भाई ये कहाँ लेके जाएंगे यार?
अरुण हाँ।
हैं, अरूर? उधर से, उधर से
उधर से बैंकॉक जाएगा।
बैंकॉक।
ഹലോ ഹലോ, ഇല്ല, എവിടെ കേട്ടോ സ്ഥലം?
ऐसा ही करना है क्या? हाँ, ऐसे ऐसे करके थोड़ा थोड़ा ऐसे इसके ऊपर डालेंगे यार। वो बैंकॉक में नहीं मिलता है क्या?
ബാക്കിയുള്ള ഇവിടെ അടിക്കാം കേട്ടോ. ഇവിടെ അടിച്ചു കേട്ടോ.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിവിടെ മീൻ കൂടുതൽ കിട്ടുന്ന സ്ഥലം മാത്രമല്ല, കൈനകരി എന്ന് പറയുന്ന സ്ഥലം പ്രകൃതി രമണീയമാണ്. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഷിക മേഖലയിൽ കൃഷിയില്ലെങ്കിൽ വീടുകളിലൊക്കെ വെള്ളം കയറി കിടക്കുന്ന അവസ്ഥയുള്ള സ്ഥലമാണ്. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അവിടെ നമ്മളൊരു സബ്സ്ക്രൈബർ ലൈജു ചേട്ടനുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇന്ന് ഓട്ടോ ഒന്നും ആയിട്ടില്ലല്ലേ അണ്ണാ? ബുക്കിംഗ് ഉണ്ടോ? നിങ്ങൾക്ക് ബോട്ട് ഇനി പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ കൊഞ്ച് ഇവിടുന്ന് നേരെ അരൂരിനാണ് പോണേ. അരൂർ ചെന്നിട്ട് അവർ പറയുന്നത് ബാങ്കോക്കിന് കയറ്റി അയക്കുന്ന പറയണേ. അപ്പം ആ പെട്ടികളിലെല്ലാം കൊഞ്ചാണ്. അവർ തൂക്കും, ഇതുപോലെ വണ്ടിയിൽ കയറ്റി ഐസ് ഇട്ടിട്ട് അവരിത് കൊണ്ടുപോകും. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റ, ബൈ ബൈ.